കുട്ടികൾ കുറവുള്ള സ്കൂളുകളിൽ കുട്ടികളെ കിട്ടാൻ ചില സൂത്രങ്ങൾ പ്രയോഗിക്കാറുണ്ട്. മാളത്തിലിരിക്കുന്ന പാമ്പിനെ പുറത്ത് ചാടിക്കാൻ തവളയെ കാണിക്കുന്നത് പോലെ മിഠായിയും ബലൂണും കാണിക്കും. അതിൽ വീഴാത്ത കുട്ടികളെ ബാഗും കുടയും കാണിക്കും. വന്നു കിട്ടുന്ന കുട്ടികൾ പോകാതിരിക്കാൻ പാലും മുട്ടയും കൊടുക്കും. ഇതെല്ലാം കൊടുത്താലും പല സ്കൂളുകളിലും കുട്ടികൾ കുറവാണ്. ചില സ്കൂളുകളുടെ സമീപത്തുകൂടി പോകുമ്പോൾ ഒച്ചയൊന്നും കേൾക്കാറില്ല. കർശന അച്ചടക്കമുള്ള സ്കൂളായിരിക്കുമെന്നാണ് ആദ്യം കരുതുക. പിന്നെയാണ് മനസ്സിലാകുന്നത് അത് കുട്ടികൾ കുറവുള്ള സ്കൂളാണെന്ന്. കുട്ടികളുണ്ടായിരുന്ന കാലത്ത് റെക്കോർഡ് ചെയ്ത പാട്ടുകൾ എന്നും രാവിലെയും വൈകുന്നേരവും വയ്ക്കും. എന്നു പാട്ട് നിൽക്കുന്നുവോ അന്ന് ഹെഡ്മാസ്റ്ററും പെൻഷൻ പറ്റിയെന്ന് കരുതാം. സ്കൂളുകളിൽ കുട്ടികളെ എങ്ങനെ വരുത്താമെന്ന് ആലോചിച്ച് നടന്നപ്പോഴാണ് ഇത് കാണുന്നത്. ഇതുപോലൊരു റൈഡ് സ്കൂൾ മുറ്റത്ത് വെച്ചാൽ പിന്നെ കുട്ടികളുടെ അഡ്മിഷൻ്റെ തിരക്കായിരിക്കും. വിനോദത്തിലൂടെയുള്ള പഠനം. ശ്രദ്ധിച്ചു നോക്കിയാൽ അമ്യൂസ്മെൻറ്റ് പാർക്കുകളിൽ ആഹ്ലാദത്തിൻ്റെയും ആവേശത്തിൻ്റെയും കൂടെ വിദ്യാഭ്യാസ ഘടകങ്ങളും കാണാൻ കഴിയും. ഞാനിപ്പോൾ കൊച്ചിയിലെ വണ്ടർല അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ്. എല്ലായിടത്തും നല്ല പച്ചപ്പ് നിലനിർത്തിയിരിക്കുന്നു. അതുകൊണ്ട് ചൂടിൻ്റെ കാഠിന്യം ഒട്ടും അറിയുന്നില്ല. ഒരു കുഴലിൽ നിന്ന് എവിടെ നിന്നോ കുറേ ആളുകൾ ചാടി വരുന്നുണ്ട്. സയൻസും എഞ്ചിനീയറിങ്ങും ഒത്തൊരുമിക്കുമ്പോഴാണ് ഇതുപോലുള്ള പാർക്കുകൾ ഉണ്ടാകുന്നത്. ഇവിടെ വരുന്ന കുട്ടികളാണ് ഭാവിയിലെ ശാസ്ത്രജ്ഞന്മാരും എഞ്ചിനീയർമാരും ഒക്കെ ആയിത്തീരുന്നത്. ഞാൻ താഴോട്ടിറങ്ങി. ഇവിടെ ബമ്പർ കാറുകൾ ഓടാൻ തയ്യാറായി കിടക്കുന്നു. നമ്മൾ ഓടിക്കുന്ന കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കും. കൂട്ടിയിടിക്കുമ്പോൾ നമ്മൾ മുന്നോട്ടായും. ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം പറയുന്നത് ഇതാണ്: എല്ലാ വസ്തുക്കളും ചലിക്കുകയും ചലനത്തിൽ തുടരുകയും ചെയ്യുന്നു, ഒരു ബാഹ്യശക്തി അതിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ. ഇത് ഗുരുത്വാകർഷണമോ ഘർഷണമോ ഒക്കെ ആവാം. ഇതിൽ രണ്ട് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ചാൽ ഭാരക്കൂടുതലുള്ളവർ ഇരിക്കുന്ന കാർ കൂടുതൽ ദൂരം തെറിച്ചു പോകില്ല. അതേസമയം ഭാരം കുറഞ്ഞവർ ഇരിക്കുന്ന കാർ കൂടുതൽ ദൂരത്തേക്ക് തെറിച്ചു പോകും. അതായത് ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമപ്രകാരം ഒരു വസ്തുവിൻ്റെ ഭാരം കൂടുന്തോറും അതിൻ്റെ വേഗത മാറ്റാൻ പ്രയാസമാണ്. ന്യൂട്ടൻ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ മുതിർന്നവർക്കും കൊച്ചുകുട്ടികൾക്കും വെവ്വേറെ സ്ഥലങ്ങൾ കാർ ഓടിക്കുന്നതിന് ഒരുക്കിയിരിക്കുന്നത്. അടുത്തത് ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമാണ് കാണുന്നത്. തുല്യഭാരമുള്ളവർ കയറിയ കാറുകൾ കൂട്ടിയിടിച്ചാൽ തുല്യ ദൂരം തെറിച്ച് മാറി നിൽക്കും. ഒരു പ്രവർത്തനത്തിന് തുല്യവും വിപരീതവുമായി ഒരു പ്രതിപ്രവർത്തനവും ഉണ്ടാകും. ഇങ്ങനെ ഓരോ റൈഡും പഠനവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു പാലത്തിലൂടെ മുകളിലേക്ക് കയറി അവിടെ നിന്ന് താഴേക്ക് നോക്കിയപ്പോഴാണ് ഈ വേവ് പൂൾ കണ്ടത്.
സ്കൂളുകളിൽ ഒരു നീന്തൽക്കുളം ഉണ്ടായാൽ എങ്ങനെയിരിക്കും? ഇതുപോലൊരെണ്ണം ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞാൽ ഒക്കെ വലിയ പണച്ചെലവുള്ള കാര്യമാണ് എന്നാണ് പലരും ആദ്യം പറയുക. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. നാല് ബെഞ്ചുകൾ ചെരിച്ചിട്ട് അതിലൊരു പ്ലാസ്റ്റിക് പടുത വിരിച്ചാൽ കുളമായി. വെള്ളമൊഴിക്കാൻ പറ്റിയില്ലെങ്കിൽ മഴക്കാലത്ത് ഉണ്ടാക്കിയാൽ മതി. കണ്ടാൽ ഒരു ചന്തമില്ലെങ്കിലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. പടുതാക്കുളം എന്ന പേരുദോഷം മാറ്റാൻ സ്വിമ്മിംഗ് പൂൾ എന്നെഴുതിയ ഒരു ബോർഡ് വെച്ചാൽ മതി. കുട്ടികളെ അതിലിറക്കിയാൽ പിന്നെ നാല് ബെല്ലടിച്ചാലും കയറിപ്പോകില്ല. കൂടുതൽ രസകരമായ മറ്റൊരു റൈഡിലേക്കാണ് ഇനി പോകുന്നത്. ആ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.